എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. ഇന്ന് ക്യാരറ്റ് തോരനാണ്, അതിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം നമുക്ക്. അപ്പോൾ ഇതൊക്കെ കാണിച്ചിട്ടുള്ളത് തന്നെയാണെന്നറിയാം, എങ്കിലും അമ്മയുടെ ഇന്നത്തെ ഒരു ദിവസം കാണണ്ടേ. അപ്പം ഇത് കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടാ. ഇതിങ്ങനെ അരിഞ്ഞങ്ങോട്ട് എടുക്കും. നമ്മളിത് ചടപടാന്ന് അരിയൂട്ടാ. എനിക്ക് ചോപ്പറിനെക്കാട്ടിലും സൗകര്യം ഇതൊക്കെ ആയിട്ടാണ് തോന്നാറ്. ഞാനേ നിന്നരിയാറാ, എനിക്ക് നിന്നിട്ട് ചെയ്യാനാണ് ഇഷ്ടം, ഇങ്ങനെ നിന്നിട്ട്. പക്ഷേ നിൽക്കുമ്പോൾ കാല് വേദന എടുക്കും. അപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന്, ഏതായാലും സമയം വേണം ഇത് ചെയ്യാൻ. ഇന്നധികം വേണ്ട, ഇന്ന് രണ്ട് മൂന്നാൾ ലീവാണ് നമ്മുടെ കടയിൽ. അപ്പോൾ കറിയൊക്കെ ഇത്തിരി കുറവ് മതി, അവർക്കുള്ളത് വേണ്ടല്ലോ. അപ്പോൾ നമുക്കിത്തിരി കുറച്ചരിഞ്ഞാൽ മതി. ബില്ലെടുക്കലൊക്കെ കഴിഞ്ഞു, ഞാൻ വന്ന് അരിയാണ്. കഴിഞ്ഞിട്ടില്ല, കുറേ മെയിനായിട്ട് കയറ്റി പോകേണ്ടതുണ്ടേ, അതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. മെയിനായിട്ടെന്നല്ല, തിരക്ക്. ഇനി അത് കഴിഞ്ഞിട്ടുള്ളത് എടുത്താൽ മതി. ഇനി അടുത്ത ആ വണ്ടിക്കാർ കൊണ്ടു കൊടുത്ത് വരുമ്പോഴേക്കും നമ്മൾ അടുത്തത് എടുത്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരതും കൊണ്ട് ഓടും. അങ്ങനെയാണ്. ബില്ല് കഴിഞ്ഞ വരെ ഞാൻ പറഞ്ഞിട്ടില്ലേ, തിരക്കന്നെയാണ്. അതെ. അപ്പം ഞാൻ എന്തൊരു ചെയ്തേന്നാ, കുക്കറിലിട്ട് ഒരു വിസിലൊന്നും അങ്ങോട്ട് കേൾപ്പിച്ചു കേട്ടോ. ഒരു തുണ്ട് വെള്ളമൊന്നുമില്ല കണ്ടാ. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചീഞ്ചട്ടിയിലിട്ടിട്ടാണ് വെക്കാറ്. പക്ഷേ എനിക്ക് സമയം ഇത്തിരി കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തു. ഇനി അത് കാച്ചല്ലേ വേണ്ടൂ. ചടപടാ പൊട്ടറ കടുക. പച്ചമുളകും സബോളയും ചെറുള്ളിയും വേപ്പലയും ഒക്കെ ഇട്ട് കൊടുക്കാട്ടാ. വെളിച്ചെണ്ണ ഇത്തിരി കുറവാട്ടാ, ഇനി എടുത്ത് കൊണ്ടുവന്നിട്ട് വേണം. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് ആക്കാം. ഒന്ന് വാടട്ടെ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
അപ്പം അതൊക്കെ ഒന്ന് വഴണ്ടി വരുമ്പോൾ നമ്മുടെ കേബേജ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. കേബേജ് ക്യാരറ്റ് തെറ്റിപ്പോയതാട്ടാ. എൻ്റെ കുട്ടികൾ ചോദിക്കും, അമ്മേ അത് ക്യാരറ്റ് അല്ലല്ലോ, അല്ല കേബേജ് അല്ലല്ലോ ക്യാരറ്റ് ആണല്ലോ എന്ന് പറയും. കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പേരിന്ന് ചീഞ്ചട്ടി നിറച്ചില്ല കണ്ടാ. കാരണം എന്താന്നാ, നമുക്ക് ആൾക്കാർ കുറവല്ലേ. അപ്പോൾ തേങ്ങ ചിരകാൻ പോയി കടന്നു കേട്ടാ. അപ്പോഴേക്കും അതൊന്ന് നന്നായി വലിഞ്ഞു. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ ഉപ്പേരി അങ്ങനെ റെഡി ആയിട്ടാ. ഇത്തിരി കൂടി തേങ്ങയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ നമ്മുടെ നേരം വൈകി. നമ്മുടെ കയ്യിൽ പച്ചക്കറിയാണ് കൂടുതലുണ്ടാവുക, തേങ്ങയൊന്നല്ല. പച്ചാറൊന്നും അങ്ങോട്ട് ഇട്ടെടുക്കാം നമുക്ക്. ഇതൊക്കെ കണ്ട വീഡിയോ തന്നെയാണല്ലോ എന്ന് ചിലർക്ക് തോന്നൂട്ടാ. പക്ഷെ കണ്ട വീഡിയോ അല്ല, നമ്മളിത് വേറെ വേറെ വീഡിയോകളാണ്. പക്ഷെ ഇതൊക്കെ എന്നും ചെയ്യുന്നു മാത്രം. ഇടയ്ക്കിടയ്ക്ക് പലവിധമുള്ള അച്ചാറുകൾ പലവിധമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകണമെന്ന് മാത്രം കേട്ടാ. വേപ്പില, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അച്ചാറ് പൊടി, മുളക് പൊടി. ആ ആ ചെറിയ പാത്രത്തിലാ, അവന് മാത്രമല്ലേ വേണ്ടൂ, സ്വത്ത് മാത്രമല്ലേ ഉള്ളൂ കഞ്ഞിക്ക്.
അപ്പോൾ അതിലേക്ക് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം നമുക്ക് ആവശ്യത്തിനുള്ളത് കേട്ടോ. ഒന്ന് കുറുതായി വറ്റി വരട്ടെ. ഉപ്പിട്ട് കൊടുക്കാം. ചാറ് ഇത്തിരി അങ്ങോട്ട് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അധികം ആവണ്ട, നമുക്കെന്ന് വെച്ചാൽ ഇത്തിരി ചാറ് വേണേ. ഇത് രണ്ട് ദിവസത്തേക്കുള്ള ചാറാട്ടാ. അപ്പോൾ ദേ മാങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അച്ചാർ റെഡി കണ്ടാ. ഇനി രണ്ട് ദിവസമൊക്കെ ഇരിക്കാൻ, അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസമൊക്കെ ഇതിരിക്കും കേട്ടോ, ഒരു കേടും വരാണ്ട്. പക്ഷെ നമുക്കുണ്ടാവില്ല, നമുക്ക് ഇന്ന് നാളെയും കഴിഞ്ഞാൽ കഴിയും. അച്ചാർ റെഡി ആയിട്ടാ. അപ്പോൾ നമ്മളേ ചീനച്ചട്ടി അലുമിനിയായ കാരണം അലുമിനിയം ചട്ടിയിൽ എന്നൊക്കെ പറഞ്ഞു ജയ, അങ്ങനെ ഇടരുതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ഇപ്പം തന്നെ മാറ്റൂട്ടാ വേറെ പാത്രത്തിലേക്ക്. അതെ, അപ്പം അച്ചാറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കഞ്ഞികൂടിയൊക്കെ കഴിഞ്ഞ് കുറേ പണികളൊക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഞാനിനി മീൻ ദേ ഇവിടെ ഉപ്പുമുളകൊക്കെ തിരുമ്മി ദേ വെച്ചിട്ടുണ്ട് കണ്ടാ. അപ്പോൾ അത് വറക്കണം. അയിലയാണ് കേട്ടോ, അയില അയില. പിന്നെ ചേമ്പ്, ചേമ്പ് ഇറച്ചിക്കറിയായിട്ട് വെക്കാം. ഈ ചേമ്പാണ് ഇട്ടത് കണ്ടാ, വലിയ ചേമ്പ്. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ ഉണ്ട ഉണ്ട വിത്തുകളുണ്ട് കുറച്ച്, അതാണ് വെക്കുന്നത് ഞാൻ. അപ്പോൾ ചേമ്പ് കാണ വലുതാവും, ഇതിനേലൊക്കെ വലുതാവും കേട്ടോ, നല്ല വലിപ്പം വരും. അപ്പോൾ അത് ഇറച്ചിക്കറിയായിട്ട് എങ്ങനെ വെക്കാം എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇറച്ചിയുടെ ടേസ്റ്റിൽ നമുക്ക് വെച്ചെടുത്താലോ, നോക്കി നോക്കാം. അങ്ങോട്ട് ആക്കിയാലോ നമുക്ക്. വെളിച്ചെണ്ണ ഒഴിക്കുക, സബോള ഇടുക. അതിലേക്ക് നമുക്ക് എന്താ പച്ചമുളക്, ഞാൻ ഇത്തിരി അധികം പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഞാൻ പറയാറില്ലേ എല്ലാത്തിലും അധികം ഇടുന്നു. അതേ ഇവിടെ ജനറേറ്ററുണ്ട്, ഭയങ്കര സൗണ്ടാ, കറണ്ടില്ല, അത് കാരണം ജനറേറ്റർ വിട്ടിരിക്കുക കേട്ടാ. അത് നമ്മുടെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ഇരുന്ന് സൗണ്ട്, അത് കാരണം ഭയങ്കര സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഇത് പച്ചമുളക്, വേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ വേണം കേട്ടാ. ഇഞ്ചി എടുക്കട്ടെ കേട്ടാ ഞാൻ, ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടാ.
ഒരുവിധം വാടി വരുമ്പോഴേ ഇത് ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ അങ്ങോട്ടിട്ട് നന്നായി വഴറ്റുക. ചേമ്പൊക്കെ പല വിധം കറി വയ്ക്കാം കേട്ടോ. മീൻ കറി പോലെ വെക്കാം, അങ്ങനെ അങ്ങനെ പല പല വിധങ്ങളുണ്ട്. ചെറിയ തീയിലിട്ടാക്കി ആക്കിയാൽ മതിട്ടാ, പുകയും പുകയും. വഴണ്ട് വരുമ്പോഴേ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചേമ്പ് വേവണല്ലോ, ചേമ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. ഉപ്പങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. മൂടി അങ്ങോട്ട് വെക്കുക, വേവിക്കുക. മതിയാവില്ലേ വെള്ളം? ഇത്തിരി കൂടി ഒഴിക്കാം അല്ലേ? ചേമ്പായ കാരണം പെട്ടെന്ന് അധികം ഇങ്ങനെ വെന്തുടയ്ക്കാൻ പാടില്ല കേട്ടത്, പാകത്തിനുള്ളൊരു വേവ പാടുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ കുഴഞ്ഞിരിക്കും. അപ്പം ഇനി തേങ്ങ അരച്ചെടുക്കാം നമുക്ക്. അപ്പം ഞാനത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നാളികേരം ഒന്ന് വറുത്താലോ, വറുത്തരയ്ക്കണം നമുക്ക്. അപ്പോൾ വറക്കാൻ ആവശ്യമായിട്ടുള്ളത് എന്തുട്ടാന്ന് വെച്ചാലേ, ചേമ്പ് വറുത്തരച്ച് ആരെങ്കിലുമൊക്കെ വെക്കാറുണ്ടോ? അതിലേക്ക് വെളുത്തുള്ളി, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് പച്ചമുളക്, വേപ്പില. കറിയുടെ ആവശ്യം അനുസരിച്ച് തേങ്ങയൊക്കെ ചേർക്കാട്ടോ നിങ്ങൾക്ക്. ഞാനൊരു ചെറിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലൊന്നും ചേർക്കണ്ട കേട്ടോ, ബാക്കിയൊക്കെ നമ്മൾ അതിൽ ചേർത്തിട്ടുള്ളതല്ലേ.
അപ്പം നമ്മുടെ മസാല, അതായത് തേങ്ങ വറുത്തതൊക്കെ ദേ ഇതേപോലെ ആയി വന്നു കേട്ടാ. ഇത്ര മതി. അധികം കളറാവും വേണ്ട, തീരെ കളർ കുറയും വേണ്ട. ഇത് അമ്മിയെ വെച്ച് ശരിക്കും പറയുകയാണെങ്കിൽ വെള്ളം ചേർക്കാണ്ട് ഇങ്ങനെ അരച്ചെടുക്കണം. അപ്പോൾ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാട്ടാ. ഏത് നമ്മളിത്തിരി വെള്ളം ഒഴിച്ചിട്ടല്ലേ ഇങ്ങനെ അരച്ചെടുക്കണ്. മിക്സി ചേട്ടനെ കൊണ്ട് നമ്മൾ അരപ്പിക്കും. ഇനി നമുക്കേ ഈ അടുപ്പത്ത് പാൻ വെച്ച് മീൻ വറക്കാം. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോഴേക്ക് തേങ്ങ അരച്ചിട്ട് വരാം കേട്ടാ. അപ്പോൾ നമ്മുടെ ചേമ്പ് കൂട്ടാനൊന്ന് ഞാൻ തുറന്നു നോക്കട്ടെ. കുറച്ച് നേരമായി അവൻ കിടന്ന് തളക്കിന്. ഓ ചൂടാ, ചൂട് ചൂട്. ആയി വെണ്ണ വെണ്ണ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞതേ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെ വേവനെ പാടുള്ളൂ, ഇങ്ങനെ ഉടഞ്ഞു കൂടാൻ പാടില്ല. ഇപ്പം അതേ കണ്ട, ഇങ്ങനെ കയ്യിലൊക്കെ താന്ന് പോണ കണ്ട, കഷ്ണത്തുമ്പോ കൂടെ കണ്ടാ, ഏ ഇങ്ങനെയാണ് വേവുക. എന്നിട്ട് അത് അങ്ങോട്ട് തീ അങ്ങോട്ട് നന്നായി അങ്ങോട്ട് കത്തിക്കോട്ടെ. എന്നിട്ട് അത് നമ്മൾ അരച്ചെടുത്ത ഈ ഗ്രേവി അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. വറുത്തരച്ച ചേമ്പ് റെഡിയായി കണ്ട. ഇനി ഒരു തുണ്ട് കഴുകി നമുക്കൊന്ന് ഒഴിക്കാം. പാത്രം ഒന്ന് കഴുകി ഒഴിക്കണ്ടേ. മീൻ വെന്തുട്ടോ നമ്മുടെ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. ഇനി ഇതിനൊന്ന് കാച്ചണം, താളിക്കണം. അപ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് അങ്ങോട്ട് വരുള്ളൂ. ചെയ്യുന്ന സമയത്ത് നമുക്കിനി എന്തൊക്കെ വേണം വേണ്ട എന്നൊക്കെ നോക്കാം കേട്ടോ. ആ ഒക്കെ ഉണ്ട് കേട്ടോ, ഉപ്പൊക്കെ ഉണ്ട്. അപ്പം അത്ര മതി കണ്ടാ.
ഇതിൻ്റെ കൂടെ ഒരു പപ്പടം വറുത്തതോ അല്ലെങ്കിൽ ഒരു ചമ്മന്തിയോ ഒരു അച്ചാറോ അങ്ങനെയൊക്കെ കൂട്ടിയിട്ടാ കഴിക്കാൻ പറ്റുള്ളൂ. തന്നെ കഴിക്കാൻ എനിക്കിഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇറച്ചിക്കറി കഴിക്കായാലും നമുക്ക് അതിൻ്റെ കൂടെ ഒന്നല്ലെങ്കിൽ ഇത്തിരി മോര് വേണം, അല്ലെങ്കിൽ അച്ചാറ് വേണം, പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപ്പ് കറിയോ എന്തെങ്കിലും വേണം. ഇതിൻ്റെ കൂടെ അതൊന്നും വേണ്ട, ചാറുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു അച്ചാറ് അല്ലെങ്കിൽ ഒരു നമ്മുടെ ഹസ്സല് അയില വറുത്തത്, അതിനാണ് ഞാൻ അയില വറുത്തത്. അപ്പോൾ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് പിടിച്ച അപ്പം നമ്മുടെ മീനൊക്കെ ദേ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ നല്ലോണം വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇത്തിരി ഉള്ളി അരിഞ്ഞെടുത്താലോ? ഇതൊന്ന് കാച്ചണ്ടേ, മതിട്ടാ. ചാറൊക്കെ ദേ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കണ്ടാ. അപ്പം നമ്മുടെ മീൻ നല്ല നന്നായി വെന്ത് വന്നു കേട്ടാ. അപ്പം നമുക്കത് ഇറക്കി വെച്ചിട്ട് ഉള്ളി കാച്ചണ്ടേ. വെളിച്ചെണ്ണ ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടാ. കാരണം എന്താ വെച്ചാലേ നമ്മൾ വെളിച്ചെണ്ണയിലല്ലേ വറുത്തതും വഴറ്റിയതും ഒക്കെ. അപ്പം കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് ചെയ്തെടുക്കാം. നല്ല വില കൂടുതലാണ് വെളിച്ചെണ്ണയ്ക്ക്. അപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് വന്നു. അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്താലോ. എനിക്കേ ചീനച്ചട്ടിയിലേക്കൊന്നിങ്ങനെ ആക്കി ഒഴിച്ചിടുന്നതാണ് ഇഷ്ടം. ഇങ്ങനെ ആക്കിയാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോഴൊരു നല്ല മണമൊക്കെ വരി. അപ്പോൾ ദേ ഇവിടെ ചേമ്പ് അങ്ങനെ റെഡി ആയിട്ടാ. അപ്പം ഇന്നത്തെ ചോറ് അങ്ങോട്ട് വിളമ്പിയാലോ നമുക്ക്. സ്വീറ്റിനാണ് കേട്ടോ വിളമ്പണമ്മ. അപ്പം ചോറിട്ടു, കാലത്തെ ഉപ്പേരി ഇട്ടു, അച്ചാറിട്ടു, അയില പൊരിച്ചതിട്ടു, പിന്നെ നമ്മുടെ ഒഴിച്ചുകറിയായ ചേമ്പ് കറി ഒഴിച്ചു. ഇതാണ് കേട്ടാ ഇന്നത്തെ നമ്മുടെ ഊണ്. അപ്പോഴേ ദേ അച്ഛൻ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അച്ഛനും കൂടിയിട്ടേ ടൗൺ വരെ ഒന്ന് പോവാ, തൃശ്ശൂർക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പൊ നമുക്ക് പോവാ. അപ്പോഴേ അച്ഛൻ പറഞ്ഞു പോവും വഴിക്ക് നമുക്ക് വാഴ വെച്ചിട്ടില്ലേ, ഭാഗ്യം വാഴ വെച്ചത്, മോൻ വാഴ വെച്ചോടത്തൊന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനും കണ്ടിട്ടില്ലേ, മോൻ ഇടയ്ക്കിടയ്ക്ക് അമ്മ കണ്ടിട്ടില്ലല്ലോ അമ്മ കണ്ടിട്ടില്ലല്ലോ എന്ന് പറയും, പക്ഷെ വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ആ അന്നൊന്ന് കാണാം എന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് ഇങ്ങനെ രണ്ട് മൂന്ന് പ്ലോട്ടുകളായിട്ടാണ് കേട്ടോ അത് ഈ പറമ്പ് കിടക്കുന്നത്. അപ്പൊ ഇതിലാണ് വാഴ വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ വാഴ വെച്ച് നോക്കണത് ആ ചേട്ടൻ എന്നെ നല്ല പരിചയം ഉണ്ടാവും. എന്നെ ഇപ്പൊ കണ്ട ആകെ മൂടിക്കെട്ടിയിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ജയശ്രീയാണ് കേട്ടോ, തങ്കേച്ചിയുടെ മോള് ജയശ്രീ. അപ്പോ എന്നെ എനിക്ക് അത്രയ്ക്ക് അങ്ങനെ പരിചയം ഓർമ്മ അതൊക്കെ കുറവാ. കുഞ്ഞാട്ടെ കുറേ കാലങ്ങളായില്ലേ ഞാൻ അവിടുന്ന് പോന്നിട്ട് തൃശ്ശൂരിൽ നിന്ന്. തൃശ്ശൂര് ആ ചേലക്കൊട്ടുകരയിലാണ് ആദ്യം ഇവരുടെ വീട്, ഈ ചേട്ടൻ്റെ വീടായിരുന്നത്, ഇതിൻ്റെ ഓണറി. അപ്പോൾ മോനോട് പറഞ്ഞു എന്ന് പറഞ്ഞു, ഞാൻ അറിയും ജയശ്രീനെ ഞാൻ അറിയും എന്നൊക്കെ പറഞ്ഞു എന്ന്. അപ്പോൾ കുഞ്ഞേട്ടൻ നാളെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, അത് നമ്മുടെ അയ്യോ ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞേ,
അജു.
അജയൻ, അജയേട്ടൻ്റെ പറമ്പാണിത് എന്ന് പറഞ്ഞു. അപ്പോൾ സുബ്രഹ്മണ്യേട്ടൻ്റെ മോനെ നീ അറിയില്ലേ ജയാന്ന് ചോദിച്ചെന്നോട്. അജയേട്ടനെ നീ മറന്നാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇത്തിരിയൊക്കെ മറന്നു പോയിട്ടാ സത്യത്തില്. അപ്പോൾ അജയേട്ടൻ്റെ പറമ്പാണ്. അപ്പോൾ അജയേട്ടൻ എന്നെ ഓർക്കുന്നുണ്ടാവൂലേ, അന്നാ വെള്ളയപ്പൊക്കെ കൊണ്ട് നടന്ന് ഓർന്നാ ജയശ്രീനെ ഓർക്കുന്നുണ്ടാവില്ലേ. അപ്പൊ ഇതാണ് ഒരു പറമ്പ്. അപ്പൊ ഇനി അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട് കേട്ടാ, വേറെ പറമ്പുകളുണ്ട്. ഇവിടെ അറ്റം വരെ ഉണ്ട് കേട്ടോ, അങ്ങനെ കുറേ സ്ഥലത്തുണ്ട്. അറ്റത്തേക്ക് ഇങ്ങോട്ട് കുറേ പോണട്ടാ. ഞാൻ അറ്റത്തേക്കൊന്നും പോണില്ല, ഞാൻ ഈ തുമ്പത്താണ് വന്ന് നിക്കണത്. ഈ കാണുന്നത് ഒരു കൊളാട്ടാ, പുല്ല് പിടിച്ചിങ്ങനെ കിടക്കണത്. ദേ ഒരു അമ്പലക്കൊള, ഒരു ആലുണ്ട് കണ്ടാ, വലിയൊരു ആലുണ്ട് ഇവിടെ.
ആരുണ്ട്?
ആലും പിന്നെന്താ ചേട്ടാ മറ്റേത് വീട്ടിലേ ആൽവീട്ടി, ആത്മാവ് ആത്മാവ് എന്നൊക്കെ പറയും.
പിന്നെ വീട്ടി വീട്ടി.
ആലും മാവും വെച്ച ആത്മാവായില്ലേ ചേട്ടാ. ഇത് വീട്ടിയാ, അപ്പൊ ആൽവീട്ടിയായി. ഇതിലൊക്കെ മീൻ വരുന്നാണ് പറയുന്നത് വർഷക്കാലത്തൊക്കെ നിറച്ച്. വർഷക്കാലത്ത് നമുക്ക് നോക്കി നോക്കാം. അപ്പൊ ദേ അതൊരു വലിയ കൊളാന്ന് അറിയാണ്ട് അങ്ങനെ വല്ലവരും വന്ന് ചാടിയല്ലേ അല്ലേ ചേട്ടാ. അയ്യോ പേടിയാവണ് കാണുമ്പോ. ആൾ ആൾ താമസങ്ങളൊക്കെ ഉള്ള സ്ഥലാട്ടാ, അവിടെയൊക്കെ നിറയെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇതാണ് കേട്ടോ ഒരു പറമ്പ്.
കണ്ടാ അടി കൂടെ ഇത്തിരി വഴിയിട്ടുണ്ടല്ലേ ചേട്ടാ?
വഴിയൊന്നുമില്ല, വഴി നടന്നാ ഇതാ
വഴിയൊന്നുമില്ല, വഴി നടന്നാ ഇതല്ലേ. ആ, അങ്ങനെ മോട്ടോർ പെരയാവൂല അത്.
വളർത്തും. അത് മോട്ടോർ ഷെഡ്.
ആ
അവിടെ ഒരു കിണറുണ്ട്.
അത് ശരി. ആ അവിടെ എന്തിനാ മറ്റേ മോട്ടോർ നനയ്ക്കാൻ അതിന്നാവൂല നനയ്ക്കിനി?
ഏ നനയ്ക്കുന്നത് അവിടെ ഒരു കുഴൽ കിണറുണ്ട്.
ഉവ്വാ. ആ ഇനിയിപ്പോ നന കൂട്ടാറായോ ചേട്ടാ?
ഏയ് കുറച്ച് ദിവസം അത് മാത്രം കുറച്ച് ദിവസം
തണുവ മഴ ഒരെണ്ണം കിട്ടിയ കാരണം വലിയ കുഴപ്പമില്ലാണ്ട് ഇത്തിരി തണുവുണ്ട് അല്ലേ?
ആ വലിയ കുഴപ്പമില്ല.
അപ്പൊ അച്ഛനെ ഇവിടെ ഒരു കൊള്ളി കട നിൽക്കുന്നുണ്ട്, വലിച്ചു നോക്കാൻ പറയും ഞാൻ. അപ്പൊ അച്ഛൻ വലിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടണില്ല അത്. അമ്മേ ഉണ്ടല്ലപ്പൊ ചേട്ടാ.
വരുന്നുണ്ടാവും.
അച്ഛൻ ശ്രമിക്കുന്നുണ്ടത് പറിക്കാനായിട്ട്. അയ്യോ വീഴാ പോയി. അതവിടെ ഒന്ന് പൊട്ടിപ്പോന്നൂല ചേട്ടാ. കൊള്ളി ഒരു കഷ്ണം കിട്ടിയിട്ടതെ അച്ഛൻ കൊള്ളി കിട്ടി, കൊള്ളി കിട്ടി. അതെ കൊള്ളി ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കണ്ട. അപ്പൊ പത്ത് കിലോ കൊള്ളി മേടിക്കുന്ന കാശിനുള്ള പണി പെടുത്തുണ്ട് ആള്. കൊള്ളി കൊള്ളി കട കിട്ടാൻ വേണ്ടിട്ട് കാവത്ത് പറിക്കുന്ന പോലെ കൊള്ളി പറിക്കുന്നത്. ഒമ്മ പൊണ്ട ഒരു കല്ല്. മോൻ കണ്ടാ ചോദിക്കുന്നത് എന്തിനീ പണിക്ക് പോയേന്ന്. ഒരെണ്ണം അടർത്തി അങ്ങനെ എടുത്തിട്ടുണ്ട് അച്ഛൻ. ആ അതെ നല്ല കൊള്ളി കേട്ടാ. അടുത്തത് ഇതേ വരുന്നുണ്ട്. ഇതെങ്ങനെയോ അതിന്റെ അടിയിൽ പെട്ടുപോയില്ല ചേട്ടാ, അത് കാരണം അത് നന്നാവാഞ്ഞേ. നല്ലതാണോ നോക്ക് ചേട്ടാ, എന്നിട്ട് പറിച്ചാ പോരെ. പൊട്ടേണേ പിന്നെ ഇതിനെ പറിക്കിന്. ഞാൻ കണ്ടിട്ടില്ല ചേട്ടാ അങ്ങനത്തെ കൊള്ളി. അതെന്ത് കൊറേ കൊല്ലെത്തിയിട്ടാണോ?
ആ ചിലപ്പോ.
അത് കൊള്ളില്ലായിരിക്കും അപ്പോ. ഉണ്ടാ ആ നോക്കി നോക്കി ചേട്ടാ, നല്ലതാ. ഉണ്ടോ ഒരു ഗുണ്ട് ഗുണ്ട് പോലത്തെ ഒരു സാധനം. വേണ്ട പിടിച്ചേ പൊന്തിച്ചേ, ഒരു മരമുട്ടി പോലത്തെ കൊറേ നാളെത്തിന്നുണ്ട്. അങ്ങനെ അച്ഛൻ അതിനെ വെട്ടി നോക്കിട്ട് തിന്ന് നോക്കുന്നുണ്ട് കേട്ടാ. നല്ലതാ. ഏ അപ്പൊ അങ്ങനെ നമ്മള് പുത്തമ്പള്ളിയിലെ ബാക്ക് വശത്തേക്ക് എത്തിട്ടാ. ദേ ഇങ്ങനെ നല്ല ഭംഗിയില് എല്ലായിടത്തും വെച്ചിട്ടുണ്ട് കേട്ടാ.
അപ്പോഴേ അങ്ങനെ വീട്ടിലെത്തിയിട്ടാ കുറേ വഴി ഇങ്ങനെ അലഞ്ഞു അലഞ്ഞു അലയും ചെയ്തു അലയും ചെയ്തു. അപ്പോൾ ദേ ഇങ്ങനത്തെ കുറേ മേടിച്ചു. ഭയങ്കര വിലയാ ഈ ക്രിസ്മസിൻ്റെ ടൈമിലൊക്കെ പോകുമ്പോഴേ ഭയങ്കര വിലയാട്ടാ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനാ. പിന്നെ കുറച്ചുകൂടി ഇരിക്കണ്ടേ, പിന്നെ പച്ച വേണ്ട നമുക്ക്, പച്ചയാണല്ലോ മെയിനായിട്ട്. അപ്പോൾ ദേ എന്താ പച്ച ദേ കുറേ മേടിച്ചു. ഈ പച്ചയ്ക്ക് ഒരെണ്ണത്തിന് മുപ്പത് രൂപയാട്ടാ, മുപ്പത് രൂപ. അങ്ങനെ അവർ പിന്നെ ഇത് ഇതിന് ഇതിന് പതിനഞ്ച് രൂപയുള്ളൂ. ഇത് ഇടയിൽ വെക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പം ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സിമ്പിളായിട്ട് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണ ഒരു വിധം ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അത് നോക്കി നോക്കണം. അറിയും എനിക്ക് വലിയതൊന്നുമില്ല, എന്നാലത് അത് അങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് സിമ്പിളായിട്ട് തോന്നി. ഇനി ചെയ്ത് വരുമ്പോഴാണ് സിമ്പിളാണാവോ അത് വലിയതാവോ അത് ബുദ്ധിമുട്ടാവോ എന്നൊന്നും അറിയില്ല. അപ്പം അത് വാങ്ങിച്ചു. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആക്കി വെക്കട്ടെ. അപ്പോൾ ക്രിസ്മസ് ട്രീയുടെ ഇതൊക്കെ ഭയങ്കര വിലയാ. ക്രിസ്മസ് ട്രീയുടെ വിലയൊന്നും ഞാൻ ചോദിച്ചില്ല, എനിക്ക് പേടിയായി കണ്ടപ്പോൾ എന്നെ വലിയ വിലയാവുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചോദിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഇതിനെത്രയാ അതിനെത്രയാന്നൊക്കെ ചോദിക്കേണ്ടത് മേടിക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇനി പിന്നെ ചട്ടിക്കലങ്ങൾ കണ്ടില്ലല്ലോ ശരിക്കും. അപ്പോൾ ദേ ഇങ്ങനത്തെ ഒരു ചട്ടിക്കലം മേടിച്ചു കേട്ടോ ഞാൻ. പിന്നെ ഇതേ ഒരു ഉരുളി ഉരുളി പിന്നെ ഒരു ഇതും ഇത് കരിക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. അതിൻ്റെ മൂടി ഇതെനിക്ക് കറി വയ്ക്കാൻ. പിന്നെ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒരു വീഡിയോ ഞാൻ പ്ലാവില കൂട്ടി അതിലൊക്കെ ആക്കണതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ അത് അത് കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജിലും കൂടിയും കളിച്ചത് കാണിച്ചു തരണ്ടേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെറുപ്പകാലത്ത് കളിച്ചൊരു കളി ഒക്കെ കാണിച്ച് നിങ്ങളേക്ക് നിങ്ങളും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എല്ലാവരും അതൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തി പെടുത്താൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഞാൻ ഈ ചട്ടിക്കലങ്ങളൊക്കെ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ ദേ ഒരു കുഞ്ഞിയൊരു ഇത്, ഇതിൻ്റെ വിലയൊക്കെ എത്രയാണെന്ന് ചോദിച്ചാൽ ഞാൻ മറന്നു. എല്ലാത്തിനും കൂടി ഞാൻ നാനൂറ്റി അമ്പത് രൂപ കൊടുത്തു മൊത്തം. അതെനിക്ക് ഓർമ്മയുണ്ട് ഓരോന്നിൻ്റെ വിലയൊന്നിന്. ഇതിന് മുപ്പത് രൂപയാട്ടാ ഇത് ചെറുതിന്. പിന്നെ ഇതിനൊക്കെ ഇതിന് നൂറ്റി അമ്പത്, ഈ മൂടി ഇതും അടക്കം നൂറ്റി അമ്പത് ഉരുളി പോലത്തേന്. ഇനി ഈ കലത്തിന് എത്രയാണെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. പിന്നെ ഇതിന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ഇതങ്ങനെ ഒരെണ്ണം മേടിച്ചു, അത് കറിയൊക്കെ വെക്കാനായിട്ട്. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു. പിന്നെ കാച്ചാനായിട്ട് ഞാൻ ഒരു കൊച്ചു ചീനച്ചട്ടി കണ്ട, ഇത് നമുക്ക് നല്ലത് തന്നെ കേട്ടാ, ഇത് നമുക്ക് എപ്പോഴും ഉപയോഗമാവും, കടുകൊക്കെ വറുത്തിടാൻ നല്ലതല്ലേ. അങ്ങനെ ഇത്ര ചട്ടികളെ മേടിച്ചത്. അപ്പോൾ ഇതിനെല്ലാം കൂടി നാനൂറ്റി അമ്പത് രൂപയായി. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ കരിച്ചെടുക്കണത് ഞാൻ കാണിക്കാം കേട്ടോ. ഇനി ഒരു ഇതിനെ നല്ലോണം കരിച്ചെടുത്തില്ലെങ്കിൽ അടപ്പിൽ വെക്കുമ്പോൾ ചിലപ്പോൾ പണ്ടൊക്കെ പൊട്ടി തെറിക്കാറുണ്ട്, ഇപ്പൊന്നും ചെയ്യില്ല എന്നാണ് ആ ചേച്ചി പറഞ്ഞത്. ആ ഇനിയുണ്ടാ കാനുണ്ടല്ലോ.
ആ ഒരെണ്ണം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ആ ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടാ. അതെ, അങ്ങനെ തന്നെ വേറൊരു ഇത് ഇതുണ്ട്. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് വെക്കണ്ടേ നമുക്ക്, മോരും വെള്ളം എടുക്കാനും പിന്നെ വെള്ളം എടുക്കണം, അങ്ങനെ കുറേ കുറേ പാത്രങ്ങൾ വേണം. പക്ഷെ വിലേരത് കണ്ണേ ഞാൻ മേടിച്ചില്ല. അപ്പം ഇത്രയൊക്കെയാണ് കേട്ടോ അമ്മയുടെ ഇന്നത്തെ വിശേഷം. അപ്പം അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.